ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വിഭജിച്ച ഒരു തേനീച്ചക്കൂടിനെ നമ്മൾ പരിശോധിക്കുന്നതാണ്. പരിശോധിക്കുന്നത് എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് നവംബർ മാസം 1-ാം തീയതി നമ്മൾ പിരിച്ചു വെച്ച ഒരു കൂടിനെ നവംബർ മാസം 8-ാം തീയതി നമ്മൾ പരിശോധിക്കുകയാണ്. എങ്ങനെയാണ് പരിശോധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് റാണിയുള്ള കൂട് ആദ്യം നമ്മൾ മാറ്റിയിരുന്നു. റാണി ഇല്ലാത്ത കൂടിനകത്ത് റാണി സെല്ല് കെട്ടിയിട്ടുണ്ടോ, ആ റാണി സെല്ലിൻ്റെ സ്വഭാവം എന്താണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം നമ്മൾ ഒരു കോമ്പെടുത്ത് നോക്കുകയാണ്. കോമ്പിനകത്ത് റാണി സെല്ല് കെട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ലാർവ സ്റ്റേജിലുള്ള പുഴുക്കളെ അല്ലെങ്കിൽ പിന്നെ ഈ മുട്ടകളെ എടുത്ത് ഇവ റാണിയാക്കി മാറ്റുന്നു എന്നുള്ളതാണ് റാണി സെല്ലിൻ്റെ പ്രത്യേകത. അപ്പം നമുക്കിവിടെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ ഒരു മൂന്നോളം സെല്ലുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടില്ലേ, വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 3 സെല്ല് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അല്ല, നടുക്കിരിക്കുന്ന സെല്ല് വളരെ മികച്ചൊരു സെല്ലായിട്ടാണ് തോന്നുന്നത്. ബാക്കി രണ്ടെണ്ണം സെല്ല് ദുർബലമാണ്. എന്നാലും ആദ്യം നടുക്കത്തെ സെല്ല് ആദ്യം വിരിഞ്ഞിറങ്ങാൻ സാധ്യതയുണ്ട്. നമുക്ക് ഒരു സെല്ല്, ഒരു കോമ്പ് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് ആ കൂടിൻ്റെ സ്വഭാവം മനസ്സിലാവുന്നുണ്ട്. ഒരു രണ്ട് കോമ്പോട് ബാക്കിയുണ്ട്. ആ രണ്ട് കോമ്പിലും ഇതേപോലെ രണ്ട് മൂന്നെണ്ണം കെട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ പെട്ടിയിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ പെട്ടിയിൽ റാണിയുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും ഈച്ചയുടെ എണ്ണം വളരെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ ഈച്ചയുടെ എണ്ണം കൂട്ടിയെടുക്കേണ്ടതുണ്ട്. പക്ഷേ റാണി ഉള്ളത് കൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. റാണി ഇതിനകത്ത് മുട്ടയിട്ടുള്ളൂ. അപ്പോൾ റാണി ഉണ്ടോ എന്ന് നമ്മളൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കോമ്പ് എടുത്ത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും റാണിയുടെ ഈച്ചകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പം റാണി എവിടെയാണ്? റാണിയെ കണ്ടെത്താനും സാധിച്ചിട്ടില്ല ഇതുവരെ. പക്ഷെ നമുക്ക് കോമ്പുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ എവിടെയും ഫേക്ക് റാണി സെല്ലോ റാണി സെല്ലോ കെട്ടിയിട്ടില്ല. അതിനർത്ഥം അതിനകത്ത് റാണി എവിടെയോ ഉണ്ട്, നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എന്നേ ഉള്ളൂ. ഇത്രയും കുറഞ്ഞ ഈച്ചകൾക്കിടയിൽ പോലും നമുക്ക് റാണിയെ കണ്ടെത്താൻ സാധിക്കാത്തത് എന്നൊരു കർഷകൻ എന്ന നിലയിൽ ഞാനൊരു പരാജയമാണ് എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ്. പക്ഷേ അധികം സമയം എനിക്കവിടെ നിൽക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. കാരണം ക്യാമറ മറ്റും ഉള്ളത് കൊണ്ട് തന്നെ വ്യക്തമായിട്ടത് ചിത്രീകരിക്കാൻ സാധിച്ചില്ല. എന്തായാലും റാണി ഇതിനകത്തുണ്ട് എന്ന് 100% ഉറപ്പാണ്. നമുക്ക് ചില സമയത്ത് റാണിയെ കണ്ടെത്താൻ സാധിക്കാതെ വരും. അത്രമാത്രമേ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നുള്ളൂ. എന്തായാലും ഇതിനകത്ത് റാണിയുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈച്ചകളുടെ എണ്ണം ഡെവലപ്പ് ചെയ്തെടുക്കണം. അതിന് നമ്മൾ ആത്മാർത്ഥമായിട്ടും അതിന് ഫീഡ് കൊടുക്കണം, പരിചരിക്കണം, മറ്റ് ആക്രമണങ്ങളിൽ നിന്ന് അതിനെ സംരക്ഷിക്കണം. അതിനുവേണ്ടി സമയം മെനക്കെടുത്തിയാൽ മാത്രമേ ഈ രണ്ട് പരിപാടിയും വിജയിക്കുകയുള്ളൂ. രണ്ട് കൂണും സക്സസ്സായി അടുത്ത സീസണിൽ നമുക്ക് തേൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. എന്തായാലും ഈ കോളനിയും കൂടെ നമുക്ക് അടച്ചു വെക്കാം. കാരണം ഇനി അധികം സമയം ഇതിനകത്ത് ഇവിടെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല.